Hi hello guys, welcome back to our channel. എല്ലാ കൂട്ടർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. അപ്പോൾ ദേ രാവിലെ ഇതാരാ? കുഞ്ഞ് ചായ കുടിക്കുക, ചായ കുടിക്കുക, നോക്കട്ടെ. ചായ കുടിക്ക്, കുടിക്കേ. ആ കുടിക്കേ. നമ്മുടെ കുഞ്ഞ് ചായ കുടിക്കുന്നുണ്ട്. അപ്പോൾ കുറേ ആയി എല്ലാവരും ആവശ്യപ്പെടുന്നൊരു വീഡിയോ ആണ് DAY IN MY LIFE. നമ്മളിപ്പോൾ കുറേ ആയിട്ട് DAY IN MY LIFE എടുക്കാറില്ല. അപ്പം ഇന്ന് എന്തായാലും ഒരു DAY IN MY LIFE ആവാമെന്ന് വിചാരിച്ചു. നല്ല ലേറ്റ് ആയിട്ടുണ്ട്. ഇപ്പോൾ പൊതുവേ സർജറി എല്ലാം കഴിഞ്ഞ് കിടക്കുന്നതുകൊണ്ട് തന്നെ നല്ല ലേറ്റ് ആയിട്ടാണ് ഇപ്പം എഴുന്നേക്കാറ്. ആ ഒരു മുറിവ് കാര്യങ്ങളൊക്കെ ഉള്ള സമയം നല്ല നേരത്തെ എഴുന്നേറ്റ് നമ്മൾ കുളി കാര്യങ്ങളൊക്കെ കഴിയും. ഇപ്പോൾ വലിയ മടിയാണ്, ഇപ്പോൾ പതുക്കെ എഴുന്നേക്കുള്ളൂ. പിന്നെ ചൂടൊക്കെ ആയതുകൊണ്ട് തന്നെ കിടക്കാനും ഉറങ്ങാനൊക്കെ നന്നായി രാത്രി നേരം വൈകാറുണ്ട് കേട്ടോ. അപ്പം ഇന്ന് നമുക്ക് എന്തായാലും എല്ലാവരും പറഞ്ഞ പോലെ ഒരു DAY IN MY LIFE എടുക്കാമെന്ന് വിചാരിച്ചു. പിന്നെ ഇപ്പോഴത്തെ ഒരു ലെങ്ത് വീഡിയോ എന്ന് പറഞ്ഞാൽ നമ്മളൊരു 10 മിനിറ്റിന് താഴെയുള്ള വീഡിയോസാണ് ഇപ്പം അധികവും പോകുന്നത്. അപ്പോൾ കുറച്ച് ലെങ്ത് ആയിട്ടുള്ള നിങ്ങൾ ഇഷ്ടപ്പെടുന്ന വീഡിയോ തന്നെ ചെയ്യാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പം നമുക്ക് വീട്ടിലോട്ട് പോയാലോ? പോകാം. പല്ല് തേച്ചിട്ടില്ല, അമ്മ ചായ കൊണ്ട് വന്നിട്ടുണ്ട്. ആ ചൂടുണ്ട്, ചൂടുണ്ട്. Good morning, good morning. കടിക്കുന്നു,
ഇതാ.
കടിക്കലടാ, കടിക്കലടാ. കുഞ്ഞുണ്ണി ഭയങ്കര വികൃതിയാണ്, വികൃതിയാണ്, വികൃതിയാണ്. അവന് ഈ ചൂടുള്ള ചായക്ക് വേണ്ടിയിട്ട്. അത് മമ്മി തരും, മമ്മി തരും. പോടുട്ടാ, മമ്മി ചൂടാറിയ ചായ തരും, പോട്.
തെറ്റിയോ കുഞ്ഞു? തെറ്റിയോ അച്ഛനോട് അമ്മയോട്?
കുഞ്ഞു തെറ്റി. ചൂട് ചായ ഇവിടെ
കുഞ്ഞു വാ, അച്ഛ അച്ഛൻ.
നല്ല ചൂട് ചായ. ഇത് പല്ല് തേക്കാണ്ട് ഇതൊരു ഗ്ലാസ് കുടിച്ചിട്ട് എഴുന്നേക്കാം. നമ്മുടെ അപ്പുണ്ണിയൊക്കെ നിലത്തട്ട കിടക്കുന്നതാ. ചൂടും കൊണ്ടൊന്നും കട്ടിലാരും കിടക്കലില്ല. പിന്നെ ശ്വാസം മുട്ടുള്ളതുകൊണ്ട് അവന് നമ്മൾ പുതപ്പ് ഇട്ട് കൊടുക്കണ്ട. പുതപ്പൊന്നും പുതക്കില്ല. ഇതല്ലേ നമ്മുടെ അപ്പുണ്ണി നല്ല ഉറക്കമാണ്. സ്കൂളില്ലാത്തതുകൊണ്ട് അവൻ്റെ ഇഷ്ട സമയത്താണ് അവൻ എഴുന്നേൽക്കുന്നത് കേട്ടോ. 10-11 മണിയാവും ചില സമയങ്ങളിൽ, 10:30 ആ ഒരു ടൈമൊക്കെ ആവും. ഇരിക്കുന്നേ ഇതെന്താ? ചേട്ടനൊരു ഉമ്മ കൊടുക്ക് പോയിട്ട്. ആ ചേട്ടനൊരു ഉമ്മ കൊടുക്ക്. എഴുന്നേക്കാൻ പറയാ അപ്പുനോട്, അപ്പുനോട് എഴുന്നേക്കാൻ പറയും. അതെ അപ്പു, അപ്പു അതാ, അപ്പു, അപ്പു അതാ.
രാവിലെ തന്നെ ചട്ടി എടുത്ത് നടക്കുന്നുണ്ടായിരുന്നു. അവന് ഇങ്ങനെ കുക്കിംഗ് ഒക്കെ ഇഷ്ടം. ഒരു ചട്ടിയും കയ്യിലും കിട്ടി അവൻ അവിടെ എവിടെയും പോയിരിക്കും. ടാറ്റാ. പയറെല്ലാം കഴുകി വെച്ചിട്ടുണ്ട് കേട്ടോ, അരിയാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. ഇതെന്താ, പഴം പുഴുങ്ങി വെച്ചിട്ടുണ്ട് ഗൈസ്. മോര് കറി. നമുക്ക് രാവിലെ ചോറാണ് കേട്ടോ, സന്തോഷം. പിന്നെന്താ ചായ. ചോറ് നന്നായി തിളയ്ക്കുന്നുണ്ട്. കുഞ്ഞുമാണ് ആ ചട്ടിയിലിരുന്ന് ഇങ്ങനെ അടിക്കുന്ന സൗണ്ട് കേട്ടോ. ചോറ് ആവുന്നുണ്ട്. ഇത് നമ്മുടെ കുഞ്ഞുവിൻ്റെ അല്ല, ഇത് അപ്പൂൻ്റെയാണ് കേട്ടോ. ഒരു മണിയൊക്കെ ഉണ്ട് കേട്ടോ. അപ്പൂൻ്റെ ബൊമ്മക്കുട്ടിയാണ് പട്ടിക്കുട്ടി. കുഞ്ഞുവിനുണ്ട്, കുഞ്ഞുവിന് ഓറഞ്ച്. ഇത് പപ്പു കാണാണ്ട് കുഞ്ഞു എടുത്ത് കളിക്കാം. അവൻ നീട്ടിയിട്ടുണ്ടെങ്കിൽ ഇപ്പം ഇളകും. പിന്നെന്താ, ഇത് നിന്റെ ബൊബു അല്ലല്ലോ, ഇത് ചേട്ടൻ്റെ അല്ലേ? നീ എന്നെ തല്ലുന്നെന്തിനാ? ഇത് നിന്റെ തല്ലല്ല, ഇത് ചേട്ടൻ്റെ അല്ലേ? ഇത് അപ്പൂന്റെ, അപ്പൂന്റെ ചേട്ടന്റെ. ആ തരൂല. അയ്യോ, ഒന്ന് പറഞ്ഞ രണ്ടടിയാണ് ഗൈസ്. ഭയങ്കര പോക്കിരിയാണ് നമ്മുടെ കുഞ്ഞു. എന്നാ കൊണ്ടുവിട് കൊണ്ടുവിട് കൊണ്ടുവിടും. അവൻ എഴുന്നേക്കുന്നവരല്ലേ ഉള്ളൂ. തലയിൽ തന്നെ തട്ടി, സ്വന്തം തലയിൽ തട്ടി. ഓട്. ആ ടാറ്റ ടാറ്റ. അവിടെ ചോറും കറിയും വെപ്പാ. ഇവിടെ ഉപ്പേരി മെഴുക്ക് പുരട്ടി എന്നൊക്കെ പറയാം. അതിനു വേണ്ടി അരിഞ്ഞുകൊണ്ടിരിക്കുകയാണ് ഗൈസ്. നല്ല പയർ. അപ്പൊ ചായ കൊണ്ടുവച്ചിട്ടുണ്ട്. അപ്പൊ ചായ കുടിക്കാം, പല്ല് തേച്ചിട്ട് കുടിക്കാൻ വിചാരിച്ചു കേട്ടോ. ചില ദിവസങ്ങളിൽ പല്ല് തേച്ചിട്ട് കുടിക്കും, ചില ദിവസങ്ങളിൽ പല്ല് തേക്കാണ്ടും കുടിക്കും. അപ്പൊ ഇന്നിപ്പോ എന്തായാലും പല്ല് തേക്കാന്ന് വെച്ചിട്ട് ഞാൻ പല്ല് തേച്ചിട്ട് വരാം. നമ്മുടെ അപ്പൂനൊരു സൈക്കിള് വാങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. കണ്ടോ, പുതിയ സൈക്കിൾ വാങ്ങി ഒരു 1-2 മാസമായി വാങ്ങിയിട്ട്. പക്ഷെ അവനത് പുറത്തോട്ടൊന്നും ഇറക്കിയിട്ടില്ല. അങ്ങനെ ഒന്നോ രണ്ടോ വട്ടം മാത്രമേ ഓടിച്ചിട്ടുള്ളൂ. പിന്നെ സ്കൂളും കാര്യങ്ങളൊക്കെ ആയതുകൊണ്ട് അവന് ടൈം കിട്ടിയിട്ടില്ല. ഇപ്പൊ വെക്കേഷനാണ്. പക്ഷെ ഇപ്പൊ വെക്കേഷന് ഇത് പുറത്തോട്ട് അവന് കൊടുത്തുവിടാനും പറ്റില്ല കേട്ടോ. കാരണം കുട്ടികളെ പിടിയന്മാരൊക്കെ ഉണ്ട് പറഞ്ഞിട്ട് അപ്പുനങ്ങനെ നമ്മൾ കൊടുത്തുവിടാറില്ല. ഇനിയിപ്പം നമ്മൾ ആരെങ്കിലുമൊക്കെ പുറത്തുള്ളപ്പോൾ മാത്രം അവന് ചവിട്ടാൻ വേണ്ടി കൊടുക്കുള്ളൂ കേട്ടോ. നമുക്ക് ഈ ബാക്ക് ടയർ അവനിപ്പോ 2 ടയറിൽ ഓടിക്കും. ബാക്ക് ടയർ നമുക്ക് ഊരണം. പിന്നെ ഇത് ഇച്ചിരി വലിപ്പ കൂടുതലും കൊണ്ട് നമ്മളെന്താക്കി ഇപ്പൊ ബാക്ക് ടയർ ഊരി കൊടുത്തില്ല കേട്ടോ. ഓ അപ്പു ഒരേ ഉറക്കാണ് കേട്ടോ.
ചെറിയൊരു ഇറക്കണം. അപ്പം ഞാൻ ചായ കുടിക്കാൻ പോവാണ് കേട്ടോ. ചായ ഒന്ന് ചൂടാറിയിട്ടുണ്ട്, അതിൽ അത്യാവശ്യം ചൂടുണ്ട് കേട്ടോ. നമ്മൾ കുടിക്കാം. നന്നായി ചൂടായി ഗൈസ്, ചൂടാറി ഗൈസ്. ഫാൻ ഉള്ളത് കൊണ്ട് തന്നെ വേഗം ചൂടാറിപ്പോയി. പിന്നെ കുഴപ്പമില്ല, ഞാനത് കുടിച്ച്. എനിക്ക് ചൂട് ചായയാണ് ഇഷ്ടം, എന്നാലും അങ്ങ് കുടിച്ചു. പല്ലൊക്കെ തേച്ച് കഴിഞ്ഞു, നമ്മൾ ഗ്ലാസ് ചായ എല്ലാം കുടിച്ചു. കുഞ്ഞിവിടെ അലമ്പ് കളിക്കുന്നുണ്ട് ഗൈസ്. അപ്പം ഇനി അടുത്ത മുടി ഒന്ന് നമ്മൾ കെട്ടി വൃത്തിയാക്കും. രാത്രി കിടക്കുമ്പോൾ നമ്മൾ മുടിയിലെ കെട്ടെല്ലാം കളഞ്ഞിട്ട് പൊന്തിച്ചെടുത്ത് കെട്ടി വെക്കാറാണ്. ഞാൻ പിന്നെ പൊതുവെ മുടി മടഞ്ഞിടാറില്ല കേട്ടോ. എല്ലാം കൂടെ കെട്ടറുത്തിട്ട്, അതായത് ചിക്ക് കളയില്ലേ, ജടാ ചിക്ക് എന്നൊക്കെ പറയില്ലേ, അതെല്ലാം കളഞ്ഞിട്ട് പൊന്തിച്ചെടുത്തിട്ട് കെട്ടി വെക്കും, അത്രേ ഉള്ളൂ. അങ്ങനെയാണ് ഞാൻ മുടി ചെയ്യാറ്. പിന്നെന്ന് പറയുന്നത് എന്താണ്, ഇന്നലെ നന്നായിട്ട് എണ്ണ ഇട്ട് കുളിച്ചിട്ടുണ്ട്, അതാ മുടി ഇങ്ങനെ ഇരിക്കുന്ന കേട്ടോ. പിന്നെ കുറേ കൂട്ടുകാർ ഹെയർ കെയർ വീഡിയോ ഒക്കെ ചോദിച്ചിട്ടുണ്ട്. അപ്പോൾ ഞാൻ പറ്റുന്നവർക്കൊക്കെ ഞാൻ റിപ്ലൈ കൊടുത്തിട്ടുണ്ട്. എന്താണ് പ്രത്യേകിച്ചൊന്നും ചെയ്യുന്നില്ല. ആഴ്ചയിൽ 2 തവണ എണ്ണ തേക്കുള്ളൂ. അത് ആ ഒരാഴ്ചത്തേക്ക് തന്നെ ഉണ്ടാവും. ചില സമയം ഒരു തവണ എണ്ണ തേക്കുള്ളൂ. ഇത് നല്ല എണ്ണ തേക്കും. ആ തേക്കുന്ന സമയം നന്നായി എണ്ണ തേക്കും, പിന്നെ തേക്കാറില്ല. തല നനച്ചാലും എന്താ പറയുന്നത്, എണ്ണ അങ്ങനെ തേക്കാറില്ല. രാത്രി നമ്മളിങ്ങനെ ചിക്കെല്ലാം അറുത്ത് കിടക്കുന്നോണ്ട് മുടിയിലധികം കെട്ടില്ല കേട്ടോ. അങ്ങനെ രണ്ട് സൈഡിലേക്ക് എടുത്തു. മുടിയൊക്കെ നന്നായിട്ട് കൊഴിയുന്നുണ്ട് കേട്ടോ. ഇത് കണ്ടില്ലേ, ഇപ്പൊ രാത്രി ചീവുമ്പോഴും കിട്ടിയിട്ടുണ്ട്. ഇപ്പൊ ചീവി ഇപ്പൊ കിട്ടിയതാണ്. മുടി കൊഴിച്ചിലൊക്കെ എനിക്കുണ്ട്. ഡെലിവറിക്ക് ശേഷം മുടി കൊഴിച്ചിൽ എന്തായാലും ഉണ്ട്. പക്ഷെ എൻ്റെ മുടീൻ്റെ ഒരു ഇത് വെച്ചിട്ട് നമുക്ക് പെട്ടെന്ന് അറിയാൻ പറ്റില്ല കൊഴിച്ചിൽ കൂടും. നമ്മൾ ചിക്കെല്ലാം അറുത്തു കേട്ടോ. അല്ല.
അപ്പുചേട്ടൻ പല്ല് തേക്കുന്ന ഒച്ച. അപ്പം നമ്മളെ വീട്ടിൽ കുറച്ച് മുളകൊക്കെ ഉണ്ടായിട്ടുണ്ട് കേട്ടോ. നല്ല രസമുണ്ട് കാണാൻ വേണ്ടിയിട്ട്. ചിലത് നന്നായി പഴുത്തിട്ടുണ്ട്, ചിലത് ഒരു പഴുപ്പ് വരുന്നുണ്ട്, ചിലത് പച്ചയാണ്. അപ്പോൾ ഇത് ഭയങ്കര എരിവുണ്ട് കേട്ടോ ഈ മുളകിന്. പിന്നെ വേറൊരു ടൈപ്പ് മുളകും കൂടെ ഉണ്ടായിട്ടുണ്ട്. ഇത് കുറച്ച് വണ്ണം ഉണ്ട് കേട്ടോ അതിന്, അങ്ങനത്തെ ഒരു ടൈപ്പ് മുളക്. അപ്പോൾ അത് ആകെ രണ്ടെണ്ണേ ഉണ്ടായിട്ടുള്ളൂ. പിന്നെ നമ്മളിവിടെ ആകെ ഒരു തെങ്ങ ഉണ്ടായിരുന്നുള്ളൂ, അത് മുറിച്ചിട്ടോ. അപ്പോൾ ആ തെങ്ങ് മുറിച്ചിട്ടതാണ് ഇവിടെ കാണുന്നത്. പിന്നെ ഇപ്പുറം കാണുന്നത് നമ്മുടെ പഴയ ബാത്റൂം കേട്ടോ. നമ്മളത് ഉപയോഗിക്കുന്നൊന്നുമില്ല, അത് പൊളിച്ചിടണം എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ അത് ഉപയോഗിക്കുന്നൊന്നുമില്ല കേട്ടോ. പിന്നെ ദേ ഇപ്പുറം നമ്മുടെ ഉമ്മാൻ്റെ വീടാണ്, തൊട്ടടുത്തുള്ളൊരു ഉമ്മാൻ്റെ വീടാണ്. അപ്പോൾ അവിടെ ദേ ചാമ്പയ്ക്ക നന്നായിട്ടുണ്ടായി വരുന്നുണ്ട്. അത് കുറച്ചുകൂടെ വലിയ മരമായിരുന്നു, അതൊക്കെ മുറിച്ച് കളഞ്ഞു കേട്ടോ. എന്നാലും ദേ ഉള്ളതിൽ പിന്നെയും കായ്ച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ ഇവിടെ നിന്ന് അതിങ്ങനെ വീഡിയോ എടുത്തോണ്ടിരിക്കുകയാണ്. അതേ ബാക്കി പാത്രങ്ങളൊക്കെ കഴുകിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. പാത്രം കഴിച്ച വേറല്ല വൃത്തി. ഇനി ഞങ്ങൾക്ക് ചായ കുടിക്കണം, കുടിക്കാനുള്ള വെള്ളമാവുന്നുണ്ട്. എന്നോടൊന്ന് ക്ലീൻ ആവണം. കുഞ്ഞു കുഞ്ഞു ചേട്ടൻ എഴുന്നേറ്റില്ല.
ഹലോ.
ഒരു ഹായ് പറയാം എല്ലാവരോടും. ഹായ്. ആ കാറാ, ഇത് എന്ത് കാറാ അത്? ആ ഇതിന്റെ ബാക്കിയൊക്കെ എവിടെ? ഒരു ഹായ് പറ, ഒരു ഹായ് പറ. ഹായ്.
കുഞ്ഞു ഹായ് പറ.
അടുക്കളയെല്ലാം ക്ലീൻ ചെയ്തതിന് ശേഷം അമ്മ കുഞ്ഞിന് കുറച്ച് കുറുക്ക് ഉണ്ടാക്കിയിട്ട് അമൃതം പൊടിയാണ്. അവന് ചോറെടുത്തപ്പോൾ അവൻ രാവിലെ ചോറ് കഴിച്ചില്ല. ചില ദിവസങ്ങളിൽ അവൻ ചോറ് കഴിക്കും, ചില ദിവസം അവൻ കഴിക്കുകയില്ല കേട്ടോ. അപ്പോൾ ദേ അമ്മ അവൻ ചോറ് കഴിക്കുന്നില്ല എന്ന് കണ്ടപ്പോൾ അവൻ അമൃതം പൊടി ഉണ്ടാക്കിയിട്ടുണ്ട്. 11 മണി കഴിഞ്ഞു. അപ്പുണ്ണി എഴുന്നേറ്റില്ല. ചേട്ടൻ്റെ അടുത്ത് കിടക്കുക. ചേട്ടനൊരു ഉമ്മ കൊടുക്ക്. ഉമ്മ കൊടുക്കൂല? ഇതെന്താ? ഉമ്മ കൊടുക്ക് ചേട്ടന്. ഇന്നലെ നമുക്കൊരു കൊറിയർ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. ഓപ്പൺ ചെയ്തിട്ടില്ല. അപ്പോൾ ഓപ്പൺ ചെയ്യുന്ന വീഡിയോ ഇതിൻ്റെ ഉള്ളിൽ എന്താന്നൊക്കെ ഞാൻ ഷോർട്ട് വീഡിയോയിൽ ഇടുന്നതായിരിക്കും. ഞാൻ ദീപു, സമയം എത്രയെന്നറിയോ? എഴുന്നേക്ക്, പല്ല് തേക്ക്. നമ്മുടെ അപ്പുണ്ണി ഇപ്പൊ കട്ടിൽ കിടക്കില്ല കേട്ടോ. അപ്പുണ്ണി നല്ല എല്ലാവർക്കും നിലത്ത് കിടക്കാനും ഇപ്പൊ ഇഷ്ടം. ഫാൻ ഫുൾ സ്പീഡിൽ ഇടുക, നിലത്ത് കിടക്കുക, അതാണ് സുഖം. കട്ടിൽ ഇപ്പൊ ആരും അങ്ങനെ കിടക്കാറില്ല. കയ്യിൽ ഞാൻ കിടക്കും, എനിക്ക് നിലത്ത് കിടക്കാൻ ബുദ്ധിമുട്ടുള്ളതുകൊണ്ട്. ബാക്കി എല്ലാവരും ഇവിടെ കിടക്കും അല്ലേ അപ്പു? കുഞ്ഞും അപ്പു ഒക്കെ അമ്മേൻ്റെ കൂടെ നിലത്ത് കിടക്കും. ഇവിടുന്ന് നിന്നിട്ട് ഇവിടെ വന്നിടണോ? ഇതെന്താ കയ്യില്? ഇതെന്തിപ്പാ? ഓട്ടയാ? ഓട്ട. ഓട്ട.
കുഞ്ഞൊരേ കളിയാണ് കേട്ടോ. രാവിലെ എഴുന്നേറ്റ് പാടും അവനമ്മ ചായയും റസ്കൊക്കെ കൊടുത്തതാണ് കേട്ടോ. അതിന് ശേഷമാണ് ചോറായിട്ട് ചോറ് കൊടുക്കാൻ നിന്നത്. അപ്പം അവൻ ചോറ് കഴിച്ചില്ല, രണ്ട് വായ കഴിച്ചുള്ളൂ. വയറ് നിറച്ചും കഴിക്കാത്തതുകൊണ്ടാണ് അവന് കുറുക്കുണ്ടാക്കിയത് കേട്ടോ. അങ്ങനെ അമ്മ അത് അവന് കൊടുക്കാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. ഞാൻ പിന്നെ ദേ ഇവിടെ ഉപ്പേരിയൊക്കെ സെറ്റായപ്പോൾ ഞാൻ ചോറ് കഴിക്കാൻ പോവാണ്. പൊതുവേ ഇപ്പോൾ എന്താ പറയുന്നത്, ലേറ്റ് ആയിട്ടുണ്ട്. ഇന്ന് ഏട്ടനും കൂടെ ലീവായതുകൊണ്ട് ലേറ്റായി, എല്ലാവരും ലേറ്റായി ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട്. കാരണം എഴുന്നേക്കാൻ കുറച്ച് വൈകി കേട്ടോ. അതുകൊണ്ട് പിന്നെ പഴം പുഴുങ്ങി വെച്ചിട്ടുണ്ട്. പഴം പുഴുങ്ങിയത് എനിക്ക് വലിയ ഇഷ്ടമല്ല, എന്നാലും ഞാൻ തന്നെ ഇത് കഴിക്കണം. പിന്നെ ഇനി ബാലൻസ് രണ്ട് പഴം ഇരിക്കുന്നുള്ളൂ, അതൊരു ആശ്വാസമുണ്ട് ഗൈസ്. അങ്ങനെ ഞാനിവിടെ ചോറെല്ലാം എടുത്ത് ഏട്ടൻ എൻ്റെ കൂടെ തന്നെ ഇരുന്ന് ഭക്ഷണം കഴിച്ചു. പിന്നെ ഞാൻ അടുത്തത് കഴിക്കാൻ വേണ്ടി പോവാണ്. നല്ല മോരുകറിയും, ഇന്നലെ വെച്ച മോരുകറിയായിരുന്നു, പിന്നെ ഉപ്പേരിയും, അതുപോലെ തന്നെ നമ്മുടെ മാങ്ങ ഉപ്പിലിട്ടെന്ന് പറയില്ല, അച്ചാറെന്നും പറയില്ല, അങ്ങനെ ഒരു ടൈപ്പിൽ ആക്കിയൊരു മാങ്ങയാണ് കേട്ടോ. അതിനെന്താ പറയാന്ന് എനിക്കറിയില്ല. അപ്പോൾ സംഭവം അടിപൊളിയാണ് കേട്ടോ. കുറച്ച് പഴക്കമുണ്ട് മാങ്ങയ്ക്ക്, അതായത് നല്ല ഉപ്പെല്ലാം പിടിച്ച് നല്ല സെറ്റായ മാങ്ങയാണ് കേട്ടോ. അങ്ങനെ കഴിക്കാൻ നല്ല രസമാണ്. ഒരു ചെറിയ കഷ്ണം മതി നമുക്ക് കുറേ ചോറുണ്ണാം കേട്ടോ. അപ്പോൾ കണ്ടില്ലേ, ഇപ്പം തന്നെ വായിൽ വെള്ളം ഊറുന്നുണ്ട് ഗൈസ്. അങ്ങനെ അതും കൂടെ കൂട്ടിയിട്ട് ഞാൻ കഴിക്കാൻ വേണ്ടി പോവാണ് കേട്ടോ. പിന്നെ നമ്മുടെ അപ്പുണ്ണി ഇപ്പോഴും എഴുന്നേറ്റിട്ടില്ല. പിന്നെ രാത്രി എപ്പോഴും ഈ ചൂടൊക്കെ കൊണ്ട് എല്ലാവരും കിടക്കാൻ നേരം വൈകും കേട്ടോ. അപ്പോൾ പതുക്കെ എഴുന്നേൽക്കുള്ളൂ. പിന്നെ അവനെ എഴുന്നേൽപ്പിക്കേണ്ട, സ്കൂളൊന്നും ഇല്ലാത്തതല്ലേ, അവനെ ഒരു 11 മണി വരെ നോക്കൂട്ടോ. അത് കഴിഞ്ഞ് നമ്മൾ എഴുന്നേൽപ്പിക്കും. പിന്നെ വിശക്കൂലേ, അതുകൊണ്ട് എഴുന്നേൽപ്പിക്കും കേട്ടോ അവനെ. അങ്ങനെ ഞാൻ ചോറ് കഴിക്കാൻ വേണ്ടി പോവാണ്. കുഞ്ഞു അവിടെ ഇരുന്ന് കഴിക്കുന്നുണ്ട്. കുഞ്ഞിന് ഇടയ്ക്കും തലയ്ക്കൊക്കെ ഓരോന്നൊക്കെ നമ്മൾ കയ്യിലൊക്കെ കൊടുക്കും കേട്ടോ കഴിക്കാൻ വേണ്ടിയിട്ട്. ചിലതവൻ കഴിക്കും, ചിലതവൻ കഴിക്കില്ല. ചെറുപഴമൊക്കെ അങ്ങനെ ഒന്നൊക്കെ കഴിക്കും അവന്. പിന്നെ വത്തക്കയാണെങ്കിലും കുറച്ചൊക്കെ ഇപ്പോൾ ചൂടായതുകൊണ്ട് കഴിക്കും. ചോറ് എന്താ അറിയില്ല, ചില ദിവസം രാവിലെയൊക്കെ നമ്മുടെ മീൻ വറുത്തതൊക്കെ ഉണ്ടെങ്കിൽ ചിലപ്പോൾ ചോറൊക്കെ കഴിക്കും. ഇന്നിപ്പോൾ ചോറൊന്നും എടുത്തപ്പോൾ അവന് മോരുകറിയൊന്നും ഇഷ്ടമായില്ല, അതുകൊണ്ട് അവൻ കഴിച്ചിട്ടില്ല. പിന്നെ രാവിലെ അവൻ റസ്കൊക്കെ കഴിച്ചിരിക്കുകയായിരുന്നു. ചായ കുടിച്ച് റസ്കൊക്കെ കഴിച്ച് പിന്നെ അവനൊരു 10 മണിയൊക്കെ ആകുമ്പോൾ നമ്മൾ നല്ല ഹെവി ആയിട്ട് എന്തെങ്കിലും കൊടുക്കുക കേട്ടോ. കുഞ്ഞു അങ്ങനെയാണ്. അങ്ങനെ ഞാൻ ചോറ് കഴിച്ച്, പിന്നെ ഞാൻ ചോറ് കഴിച്ച് വരുമ്പോഴത്തേക്ക് അമ്മ അതേ ബെഡെല്ലാം സെറ്റാക്കി വെച്ചിട്ടുണ്ട്. ഇതാണ് നമ്മുടെ കുഞ്ഞുണ്ണീൻ്റെ രണ്ട് പട്ടിക്കുട്ടികൾ കേട്ടോ. ഒന്ന് വലുതും ഒന്ന് ചെറുതും. കുഞ്ഞുവിനാണെങ്കിൽ രണ്ടെണ്ണം വേണം. അങ്ങനെ ബെഡെല്ലാം സെറ്റാക്കി വിരിച്ച് വെച്ചിട്ടുണ്ട്. ഇനി ഇവിടെ കിടന്ന് എനിക്ക് റെസ്റ്റ് ചെയ്യാം, അതാണ് ഇനി എൻ്റെ പരിപാടി. അപ്പോഴത്തേക്ക് ദേ ഇവിടെ വന്ന് നോക്കുമ്പോൾ ചേട്ടനും അനിയനും കൂടെ ഫോണിൽ കളിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. കുഞ്ഞിൻ്റെ കയ്യിൽ ഫോൺ കിട്ടി അപ്പുവിനൊന്നും കാണാൻ പോലും കൊടുക്കൂല കേട്ടോ. കുഞ്ഞുവിനങ്ങനെ അധികമൊന്നും കണ്ടിരിക്കില്ല, എന്നാലും അവൻ്റെ കയ്യിൽ കിട്ടിയ അപ്പുവിനെ കാണിക്കുകയില്ല കേട്ടോ. പക്ഷെ അപ്പു അങ്ങനെയല്ല, കിട്ടിയാൽ അവനും കൂടെ കാണിച്ചു കൊടുക്കും. പക്ഷെ അപ്പു കാണുന്നൊന്നും കുഞ്ഞുവിനും കാണാൻ ഇഷ്ടമല്ല. പിന്നത്തെ പരിപാടി എന്ന് പറഞ്ഞാൽ ഇതാണ്. ഇത് വല്ലപ്പോഴുള്ള ഒരു അപൂർവമായിട്ടുള്ള കാഴ്ചയാണ് കേട്ടോ. കാരണം ഇതൊക്കെ ഒന്ന് ഒതുക്കിപ്പെറുക്കി വെക്കലെന്ന് പറയുന്നത്. ഒരുവിധം ഒതുക്കിപ്പെറുക്കി വെച്ചതിന് ശേഷമാണ് ഞാൻ വീഡിയോ എടുക്കാൻ നിന്നത്. ഭയങ്കര കച്ചറ പിടിച്ച് കിടക്കായിരുന്നു കേട്ടോ. ഈ മേക്കപ്പ് സാധനങ്ങൾ, ഒരുങ്ങുന്ന സാധനങ്ങളൊക്കെ എന്താ പറയുന്നത് അങ്ങനെ ഇങ്ങനെയൊക്കെ ഇട്ടിട്ട് ഒക്കെ അലങ്കോലായി കിടക്കായിരുന്നു കേട്ടോ. ഇത് എപ്പോഴെങ്കിലൊക്കെ ഞാൻ വൃത്തിയാക്കാറുള്ളൂ. കാരണം വൃത്തിയാക്കിയിട്ട് കാര്യമില്ല ഗൈസ്. ഇത് നോക്കിയാൽ നാളെ തന്നെ ഞാൻ എവിടെയെങ്കിലും പോകാൻ ഒരുങ്ങിയിട്ടുണ്ട്. ഇതെല്ലാം പിന്നെ ചറ പറ ആവുന്നൊരവസ്ഥയാണ് കേട്ടോ. അപ്പോൾ പൊട്ട് വേറെ, പിന്നെ നമ്മളെ ഈ ബട്ടണ് വേറെ, ഈ ബട്ടൺ വേറെ തന്നെ വെച്ചതാണ് കേട്ടോ. കാരണം എനിക്ക് എപ്പോഴും കമ്മലിടുമ്പോൾ കമ്മൽ കാണില്ല. പിന്നെ എൻ്റെ കമ്മൽ സൂക്ഷിക്കുന്ന ഒരു ബോക്സ് നമ്മുടെ കുഞ്ഞുണ്ണി കളിക്കാൻ വേണ്ടി കൊണ്ടുപോയി കട്ടിലിൻ്റെ അടിയിൽ ഇട്ടിട്ടുണ്ട്. അപ്പോൾ അത് എടുക്കാൻ കിട്ടുന്നില്ല കേട്ടോ. ഇനി അത് എങ്ങനെയെങ്കിലും അടിച്ചു വാരി എടുക്കണം. അതാണ് ഇതിൽ കാണിക്കാൻ കേട്ടോ. കമ്മലിൻ്റെ ഒരു കളക്ഷനുള്ള ഒരു ബോക്സ് ഉണ്ട്, അപ്പോൾ അതെടുത്തിട്ടില്ല. പിന്നെ ക്ലിപ്പും മുടിക്കുടുക്കൊക്കെ ദേ ഇങ്ങനെ സെറ്റാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ ഇതൊക്കെ കുറച്ച് പഴയ സാധനങ്ങളാണ്. നമുക്കിങ്ങനെ ചില സാധനങ്ങളുണ്ടാവില്ലേ, കളയണമെന്നും ഉണ്ടാവും, എന്നാൽ കളയണ്ടെന്നും ഉണ്ടാവും. അങ്ങനത്തെ സാധനങ്ങൾ കളയാൻ മനസ്സിലാത്തതുകൊണ്ട് അവിടെ അങ്ങനെ വെച്ചതാണ് കേട്ടോ. ഞാനിത് ഒതുക്കി വെക്കുമ്പോൾ തന്നെ അമ്മ പറയുന്നത് ഇത് എത്ര ദിവസത്തിലേക്കുള്ളതാണോ എന്നറിയില്ല എന്ന്. കാരണം എൻ്റെ അവസ്ഥ അങ്ങനെയാണ്. ഞാൻ ഇന്ന് ഒതുക്കിയിട്ടുണ്ടെങ്കിൽ നാളെ അതുപോലെ തന്നെ ചറ പറയാന്നാവും. പിന്നെ ദേ ഈ ഒരു ബോക്സിൽ കുറച്ച് പുതിയ സാധനങ്ങളാണ് കേട്ടോ. കുറച്ച് നല്ല ഭംഗിയുള്ള സാധനങ്ങൾ ഒതുക്കി വെച്ചാണ്, അധികമൊന്നുമില്ല. അപ്പോൾ ദേ എൻ്റെ അമ്മയുടെ കൈനീട്ടം കേട്ടോ. അതെനിക്ക് അമ്മ കൈനീട്ടം തന്ന പൈസയായിരുന്നു. ഇതെൻ്റെ ഡയറിയിൽ ഒട്ടിച്ച് വെച്ചിരുന്നു. എൻ്റെ ഡയറി കുഞ്ഞു ഞാൻ കാണാണ്ട് കീറി ഗൈസ്. അപ്പോൾ ഞാൻ ഈ പൈസ മാത്രം ഇങ്ങനെ എടുത്ത് മാറ്റിയതാണ്. ഇനി എനിക്ക് ഡയറി സെറ്റാക്കിയിട്ട് അതിൽ ഒട്ടിച്ച് വെക്കണം കേട്ടോ. പിന്നെ ഏകദേശം എല്ലാം ഇവിടെ സെറ്റാക്കി കഴിഞ്ഞു, പരിപാടികളെല്ലാം കഴിഞ്ഞു. ഇനി ഇത് എത്ര ദിവസം ഉണ്ടെന്നൊന്നും അറിയില്ല. എന്നെ പോലുള്ളവരൊക്കെ കമൻറ്റ് ചെയ്യണേ. ഇവിടെ ക്ലിപ്പ് സ്ലൈഡൊക്കെ ഒതുക്കി വെച്ചിട്ടുണ്ട്. ഇതൊക്കെ എത്ര ദിവസം എന്ന് ആലോചിക്കുമ്പോഴാണ് ഇങ്ങനെ കാണുമ്പോൾ ഒരു ചന്തൊക്കെ ഉണ്ട്. ഇത് ഞാൻ നിങ്ങൾക്കിത് കാണുമ്പോൾ പെട്ടെന്ന് കഴിഞ്ഞ പോലെ ഉണ്ട്. ഇത് കുറേ ഒതുക്കിയിട്ടാണ് ഇങ്ങനെ സെറ്റ് ചെയ്തിട്ട്. കുറേ കച്ചറ സാധനങ്ങളുണ്ട്, അതെല്ലാം കുറേ കളഞ്ഞു. പിന്നെ ഇതിൽ പൊട്ട് കാര്യങ്ങളൊക്കെ സെറ്റാക്കി വെച്ച്. എനിക്ക് ഈ കളർ പൊട്ടിനോട് ഭയങ്കര താല്പര്യമാണ്. ഇതിലാണ് ചുണ്ട് തേക്കുന്ന സകല സാധനങ്ങളും ഇതിലെടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെന്ന് പറയുന്നത് കണ്ണെഴുതുന്നത്, വളയൊന്നും എനിക്കങ്ങനെ കളക്ഷൻ ഇല്ല കേട്ടോ. ഞാൻ വളയൊന്നും അങ്ങനെ ഇടാറില്ല. വാച്ച് ഉണ്ടായിരുന്നു, വാച്ച് ഞാൻ കാണിച്ചില്ലല്ലേ. വാച്ച് വേറൊരു ബോക്സ് തന്നെ ആക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെ ഇത് സെറ്റാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ വിശേഷങ്ങൾ ഇത്രയേ ഉള്ളൂ. ഇങ്ങനത്തെ വീഡിയോയും വ്ളോഗൊക്കെ ഇഷ്ടപ്പെടുന്നവരുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക. പണ്ടത്തെ പോലെ എല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്യുക. പുതിയൊരു വീഡിയോ കാണാം. അതുവരെ എല്ലാ കൂട്ടർക്കും ടാറ്റാ, ബൈ ബൈ, സി യു.